സ്വാഗതം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഞാൻ നിങ്ങളെ വീണ്ടും ഏൻഷ്യന്റ് ഈജിപ്തിന്റെ ആധുനിക ചരിത്രത്തിലേക്ക് കാഴ്ചവെക്കുന്നു. ഇത് ഏൻഷ്യന്റ് ഈജിപ്ത് ഭാഗം രണ്ട് ആണ്. ആദ്യ ഭാഗത്തിൽ നാം ഈ മഹാനുഭാവമായ സംസ്കാരത്തിന്റെ തുടക്കം, അവിടെ ഉണ്ടായിരുന്ന പിരമിഡുകൾ, ഫ്രോവുകൾ എന്നിവയെക്കുറിച്ച് പഠിച്ചു. ഈ ഭാഗത്ത് നാം ആ പുരാതന സാമ്രാജ്യത്തിന്റെ മതങ്ങൾ, ദേവതകൾ, അവരുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയാൻ പോകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
പുരാതന ഈജിപ്തിന്റെ മതങ്ങൾ. പുരാതന ഈജിപ്തിൽ മതവിശ്വാസങ്ങൾ ആധുനിക ജീവിതത്തിന്റെ ഏവർക്കൂറിയ മേഖലയിലും ആഴത്തിൽ പറ്റിപ്പിടിച്ചിരുന്നിരുന്നു. അവരുടെ വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ നിരവധി ദൈവങ്ങൾ ഉണ്ടായിരുന്നു, ഓരോന്നും വ്യത്യസ്തമായ ഭാവങ്ങളിലും ഉത്തരവാദിത്തങ്ങളുമായി. മുഖ്യ ദൈവങ്ങൾ. ഒന്ന് റാ ഹ്. സൂര്യദേവൻ എല്ലായ്പ്പോഴും സകല ദേവന്മാരുടെയും തലവനായി കണക്കാക്കപ്പെട്ടു. അദ്ദേഹത്തെ സാധാരണയായി സിംഗ് തളവറ് തലച്ചായം ഈഗഘട് തലമുള്ള മനുഷ്യ രൂപത്തിൽ പ്രതിനിധീകരിച്ചിരുന്നു. രണ്ട് ഓസിറിസ് അവോഡെ മരണത്തിന്റെയും പുനർജനത്തിന്റെയും ദൈവം. ആകാശത്തിന്റെ രാജ്ഞിയായ ആസിസിന്റെയും സത്ത് ദൈവമായ ഹോറസിന്റെയും പിതാവ്. മൂന്ന് ആസിസ് ഓയർ സ്നേഹത്തിന്റെയും മായജാലത്തിന്റെയും ദേവി. ഓസിറിസിന്റെ ഭാര്യയും ഹോറസിന്റെ മാതാവും.
Four. Horus.
ആകാശത്തിന്റെയും രാജാക്കന്മാരുടെയും ദൈവം. സാധാരണയായി സിംഗ് തലച്ചായം ഈഗഘട് തലമുള്ള മനുഷ്യരൂപത്തിൽ പ്രതിനിധീകരിച്ചിരുന്നു. അഞ്ച് അനുബിസ് വിഫർ സംസ്കാരത്തിന്റെയും ശവസംസ്കാരത്തിന്റെയും അതിജീവിത ദൈവം. സാധാരണയായി ജാക്കൽ തലമുള്ള മനുഷ്യരൂപത്തിൽ പ്രതിനിധീകരിച്ചിരുന്നു. ആർ തോത്ത് രഹൈ ജ്ഞാനത്തിന്റെയും എഴുത്തിന്റെയും ദൈവം. സാധാരണയായി ഇബിസ് വോഹ്ത തലച്ചായം ഒഗയുടെ തലമുള്ള മനുഷ്യരൂപത്തിൽ പ്രതിനിധീകരിച്ചിരുന്നു.
Seven. Hathor.
സ്നേഹത്തിന്റെയും സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ദേവി. സാധാരണയായി ഗോജാതി പ രൂപത്തിൽ പ്രതിനിധീകരിച്ചിരുന്നു. ആരാധനയുടെ രീതികൾ. ക്ഷേത്രങ്ങൾ പ്രാർത്ഥനയ്ക്കും അർപ്പണത്തിനുമായി നിർമ്മിക്കപ്പെട്ട വിശാലമായ കെട്ടിടങ്ങൾ. ഇവിടെ പുരോഹിതർ ദേവന്മാർക്കായി ആഹാരം, പാനീയങ്ങൾ, പുഷ്പങ്ങൾ തുടങ്ങിയവ അർപ്പിക്കുകയായിരുന്നു. ശവസംസ്കാരങ്ങൾ.
Funerary practices asterisk.
മരിച്ചവരുടെ ആത്മാവിന്റെ നിത്യജീവിതം ഉറപ്പാക്കുന്നതിന് ശവസംസ്കാരങ്ങൾ വളരെ പ്രധാനമായിരുന്നു. മമ്മി നിർമ്മാണവും ശവപ്പെടിയിലും കുഴിയിലും സംസ്കാരവും ഉൾപ്പെട്ടിരുന്നു. മതകൃത്യങ്ങളും ആഘോഷങ്ങളും. പൂജകളും ഉത്സവങ്ങളും. വൈവുത്ത് ഈറ്റ് ഇംതെലോ എവിടെയും ആഘോഷിച്ചിരുന്ന ധാരാളം ഉത്സവങ്ങൾ. റാ, ആസിസ്, ഓസിരിസ്, ഹോറസ് തുടങ്ങിയ ദേവന്മാർക്കായി നിരവധി പ്രധാന ഉത്സവങ്ങൾ ഉണ്ടായിരുന്നു.
Purification rituals.
മതകൃത്യങ്ങൾക്ക് മുമ്പ് പുരോഹിതർ ശുദ്ധീകരണം നടത്തുകയും ദൈവങ്ങൾക്കു മുൻപിൽ വിശുദ്ധമായി എത്തുകയും ചെയ്യുന്നു. പുരാണകഥകളും ആഖ്യായികകളും. പ്രധാന പുരാണങ്ങൾ യഗാർ മഖയമത്. പ്രാചീന ഈജിപ്തിലെ പ്രധാന പുരാണകഥകളിൽ ഒരുപാടുകൂടി ശ്രദ്ധിക്കപ്പെട്ടിരുന്ന കഥകൾ ഓസിരിസിന്റെ മരണവും പുനർജനവും ഹോറസിന്റെയും സത്തിന്റെയും പോരും ഉൾപ്പെടുന്നു. നാഗരികതയുടെയും സംസ്കാരത്തിന്റെയും സ്വാധീനം.
പുരാതന ഈജിപ്തിലെ മതവിശ്വാസങ്ങളും ദൈവങ്ങളും നാഗരികതയിലും സംസ്കാരത്തിലും വലിയ സ്വാധീനം ചെലുത്തി. അവർഗത്തെ അനുസരിച്ച് രാജാക്കന്മാരും ദൈവങ്ങൾക്കായിട്ടുള്ള പ്രതിനിധികളും ആയിരുന്നു. ഈ പ്രാചീന നാഗരികതയുടെ മതവും ദൈവങ്ങളും എന്ന വിഷയത്തിൽ കൂടുതൽ വിശദമായി ചർച്ച ചെയ്യാവുന്നതാണ്. വളരെക്കാലം മുമ്പ് മിസിരിന്റെ മണലുപിടിച്ച മണ്ണിൽ ഒരു മഹത്തായ സംസ്കാരം നിലനിന്നിരുന്നു. പുരാതന ഈജിപ്തിലെ ജനങ്ങൾ അവരുടെ നിത്യജീവിതവും സമൂഹവും എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാം. ഈജിപ്തിലെ ജനങ്ങളുടെ നിത്യജീവിതം ഏറ്റവും സജീവമായിരുന്നു. അവരിൽ ഭൂരിഭാഗവും കർഷകർ ആയിരുന്നു. നദീതീരങ്ങളിൽ നെൽച്ചാക്കുകളുണ്ടാക്കി മിക്കവാറും അവരുടെ ആഹാരത്തിനായി വിളകൾ കൃഷി ചെയ്തിരുന്നു. വാഴ, ഗോതമ്പ്, ബാർലി എന്നിവയാണ് പ്രധാന വിളകൾ. ഇവ ചാണകത്തോടുകൂടി വളർത്തുന്നതിൽ അവർ പ്രത്യേക ശ്രദ്ധ ചെലുത്തിയിരുന്നു. മഴയും നദിയുടെയും വെള്ളം ഉപയോഗിച്ച് മികച്ച വിളവെടുക്കുകയും ചെയ്തു. ഈജിപ്തിലെ സമൂഹം കൃത്യമായ രീതിയിൽ ക്രമീകരിച്ചിരുന്നു. ഫറോ രാജാവായിരുന്നു അവരുടെ ഭരണാധികാരിയും ദൈവത്തിന്റെ പ്രതിനിധിയും. അദ്ദേഹത്തിന് താഴെ വിശുദ്ധ പുരോഹിതർ, ഉദ്യോഗസ്ഥർ, സൈനികർ, നിർമ്മാതാക്കൾ, വാണിഭക്കാർ, കർഷകർ തുടങ്ങിയവരുടെ നിലനിൽപ്പാണ്. അടിമകളും വളരെ പ്രധാനമായ ഭാഗമായിരുന്നു. കുടുംബം ഈജിപ്തിലെ പ്രധാന ഘടകമായിരുന്നു. എനിക്ക് വീട്, കുട്ടികൾ, കുടുംബം എന്നിവയിൽ അവരവരുടെ ജീവിതം കേന്ദ്രീകരിച്ചിരുന്നു. സ്ത്രീകൾ വീട് നോക്കി, കുഞ്ഞുങ്ങളെ വളർത്തി, ഭക്ഷണം തയ്യാറാക്കി. കുട്ടികൾക്ക് വിദ്യാഭ്യാസം വളരെ പ്രധാനമായിരുന്നു. പുരുഷന്മാർ കൃഷിയിലും നിർമ്മാണത്തിലും മിമിക്രിയിലും ഏർപ്പെട്ടിരുന്നു. മതം പുരാതന ഈജിപ്തിന്റെ പ്രധാനമായ ഘടകമായിരുന്നു. അവർ നിരവധി ദേവന്മാരെ ആരാധിക്കുകയും അവരുടെ അനുഗ്രഹം തേടുകയും ചെയ്തിരുന്നു. റാ, ഓസിരിസ്, ഐസിസ്, ഹോറസ് തുടങ്ങിയ ദേവന്മാരുടെ ആരാധനയും പുണ്യസ്മരണയും പണിതിരിക്കുന്നു. ക്ഷേത്രങ്ങളിൽ പുരോഹിതർ ദൈവങ്ങളുടെ പേരിൽ ധാരാളം ചടങ്ങുകളും പൂജകളും നടത്തി. കലയും സംസ്കാരവും പുരാതന ഈജിപ്തിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. അവർ പെയിന്റിങ്ങുകൾ, ശില്പങ്ങൾ, ആമുഖങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയിലൂടെ അവരുടെ കലയെ പ്രകടിപ്പിച്ചു. മൂന്നാം വ്യായാമത്തിൽ അവർ ലോകത്തിലെ ഏറ്റവും വലിയ ആൽബങ്ങൾ പണിതിരിക്കുന്നു. പിരമിഡുകൾ, സ്ഫിങ്ക്സ്, മഹത്തായ ക്ഷേത്രങ്ങൾ ഇവയുടെ ഉദാഹരണങ്ങളാണ്. പുരാതന ഈജിപ്തിലെ ജനങ്ങളുടെ നിത്യജീവിതവും അവരുടെ സമ്പന്നമായ സമൂഹവും അതിശയകരമാണ്. അവർ വളർത്തിയ കൃഷി, കുടുംബബന്ധങ്ങൾ, മതപരമായ വിശ്വാസങ്ങൾ, കല, സംസ്കാരം എന്നിവയിലൂടെ ഒരു മഹത്തായ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്നു. പുരാതന ഈജിപ്തിന്റെ പൈതൃകം തെഹോക് ഐ ഹനെ മഹ്കെ. പരിപാവനമായ പാരമ്പര്യം. ഈജിപ്തിന്റെ പൈതൃകം അതിന്റെ മഹാനായ പാരമ്പര്യങ്ങളിൽ തുടക്കം കുറിക്കുന്നു. ഈ വലിയ പാരമ്പര്യങ്ങൾ മനുഷ്യവാസത്തിന്റെ മഹത്വത്തിന്റെ പ്രതീകങ്ങൾ ആയിരുന്നു. എത്രയോ വർഷങ്ങളോളം പുരാതന ഈജിപ്തിൽ പിരമിഡുകൾ നിർമ്മിക്കാൻ വേണ്ടി വലിയ പ്രയത്നങ്ങളും സാങ്കേതികവിദ്യകളും ഉപയോഗിച്ചിരുന്നു. മഹാനായ ദൈവങ്ങളും മതവിശ്വാസങ്ങളും. പുരാതന ഈജിപ്തിലെ മതവിശ്വാസങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആഴത്തിൽ പറ്റിപ്പിടിച്ചിരുന്നു. റാ, ഓസിരിസ്, ഐസിസ്, ഹോറസ് തുടങ്ങിയ ദൈവങ്ങളെ അവർ ആരാധിച്ചിരുന്നു. ഇവരുടെ പൈതൃകത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ദേവന്മാരുടെ കഥകളും അവരുടെ ആരാധനയുടെയും അവകാശത്തിന്റെയും രീതികളും പരിചയപ്പെടേണ്ടതാണ്.
എഴുത്തും ജ്ഞാനവും. പുരാതന ഈജിപ്തിലെ എഴുത്ത് രീതികളിൽ ഹിയറോഗ്ലിഫിക്സ് ഏറ്റവും പ്രാമുഖ്യമുള്ളത്. ഈ എഴുത്ത് രീതികൾ അവരുടെ ചരിത്രവും ജ്ഞാനവും കുറിച്ച് കൂടുതൽ വിശദമായി അറിയാൻ സഹായിക്കുന്നു. ഈജിപ്തിലെ ജ്ഞാനത്തിന്റെ പ്രതീകമായ തോത്ത് ദൈവത്തെക്കുറിച്ചും എഴുത്തിന്റെയും ശാസ്ത്രത്തിന്റെയും ചരിത്രം പരിചയപ്പെടാം. ശവസംസ്കാരവും പുനർജന വിശ്വാസവും. പുരാതന ഈജിപ്തിലെ ശവസംസ്കാരങ്ങളും പുനർജന വിശ്വാസവും വലിയ പ്രാധാന്യമുള്ളവയായിരുന്നു. മമ്മി നിർമ്മാണവും ശവപ്പെട്ടിയിലാക്കലും ആദിശ്മശാനങ്ങളിൽ അടക്കം ചെയ്യലുമൊക്കെ പുനർജന വിശ്വാസത്തിന്റെ ഭാഗമായിരുന്നു. ഇതുവഴി മരിച്ചവരുടെ ആത്മാവിന്റെ നിത്യജീവിതം ഉറപ്പാക്കാൻ അവർ വിശ്വസിച്ചിരുന്നു. കലയുടെയും സാംസ്കാരിക പൈതൃകവും. പുരാതന ഈജിപ്തിലെ കലയും സംസ്കാരവും അതിനോടൊപ്പം പിറവിയെടുത്തു. അവരുടെ കലാസൃഷ്ടികളിൽ നിന്ന് അവർഗത്തിന്റെ സവിശേഷമായ സൃഷ്ടി മികവും വ്യക്തമായി തോന്നുന്നു. ഇതുവഴി അവർ മഹാനായ പൈതൃകത്തെ നമുക്കു കൈമാറുകയും ചെയ്തു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നു കരുതുന്നു. പുരാതന ഈജിപ്തിന്റെ പൈതൃകം ഇന്നും നമ്മുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഇത് തന്നെയാണ് അവർ നമുക്ക് നൽകിയ ഏറ്റവും വലിയ പൈതൃകം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. നന്ദി.